30 വർഷം പഴക്കമുള്ള ചന്ദനമരങ്ങൾ മുറിച്ചു നീക്കി. ശാസ്താംകോട്ട മനക്കരയിലെ വീട്ടുവളപ്പിൽ നിന്ന ചന്ദനമരമാണ് വനം വകുപ്പിന്റെ അനുമതിയോടെ മുറിച്ചത്.
മൂക്കെടുക്കല്ലേ കിട്ടില്ല. മൂക്ക് നമുക്ക് ആക്കാല്ലേ? മൂക്ക് നമുക്ക് ആക്കാല്ലേ?
ശാസ്താംകോട്ട മനക്കര പുതുവീട്ടിൽ അനിൽകുമാറിന്റെ വീട്ടിൽ നിന്ന ചന്ദനമരങ്ങളാണ് വനംവകുപ്പിന്റെ സഹായത്തോടെ മുറിച്ചു നീക്കിയത്. 30 വർഷം പ്രായമുള്ളതാണ് ചന്ദനമരങ്ങൾ. 18 അടി നീളവുമുണ്ടായിരുന്നു. ഒരു ചന്ദനമരം കടപുഴകിയതിനെ തുടർന്നാണ് വീട്ടുകാർ മരങ്ങൾ മുറിച്ചു നീക്കാൻ തീരുമാനിച്ചത്.
30 വർഷത്തോളം പഴക്കമുള്ള ഒരു ചന്ദനമരമാണ് വീട്ടിൽ നിന്നിപ്പോൾ ഫോറസ്റ്റ് അധികൃതർ വന്ന് മുറിക്കുന്നത്. ഒരു പിന്നെ ഏകദേശം ഒരു 18 ഇഞ്ച് 20 അടി നീളമുള്ള ഒരു മരമാണ് ഇപ്പോൾ മുറിച്ചത്. ഇത് നിയമപരമായിട്ട് നമ്മൾ ഫോറസ്റ്റിലേക്ക് കൊടുക്കാനായിരുന്നു നമ്മുടെ ഒരു പിന്നെ ഇതായിട്ടിരുന്നത്.
ഇതേ തുടർന്ന് നിയമപരമായ നടപടികൾ സ്വീകരിക്കുകയും വനംവകുപ്പിനെ വിവരമറിയിക്കുകയുമായിരുന്നു.
30 വർഷമായി നട്ടിട്ട്. അത് പൊന്നുപോലെ വളർത്തി നട്ടതാണ്. അത് ആരും കാണാതെ മുമ്പൊക്കെ അത് നട്ട് വെച്ചത്. ആര് വന്ന് ചോദിച്ചാലും അത് ചന്ദനമാണെന്ന് പറയത്തില്ല. അങ്ങനെ വെച്ചതായിരുന്നു. പിന്നെ കാറ്റ് മറിഞ്ഞ് മുൻ വാർഡ് മെമ്പറെ അറിയിച്ച്, ഫോറസ്റ്റുകാരെ അറിയിച്ച്, ഫോറസ്റ്റുകാർ വന്ന് ഇന്ന് വന്ന് മുറിച്ച് കൊണ്ടുപോയി.
ചന്ദനമരങ്ങൾ പിന്നീട് മറയൂരിലെത്തിച്ച് ലേലം ചെയ്യും. News bureau, Sasthamkotta.